Good morning to all. Edge for Advanced Studies-ൻ്റെ BSOG 173 Rethinking Development ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത് ഈ ഒരു മൊത്ത ടെക്സ്റ്റ് ബുക്കിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുള്ളത്, അതുപോലെ നിങ്ങൾ എന്തൊക്കെ പഠിക്കണം, ഏത് ഏരിയയിലും കൂടുതൽ ഫോക്കസ് കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് നാലായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. Block 1, block 2, block 3, block 4, അങ്ങനെ നാല് ഡിവിഷനാണ് ഉള്ളത്. അപ്പം നാല് ബ്ലോക്സ് ആണ് ഇതിലുള്ളതെന്ന് മനസ്സിലാക്കുക. ബ്ലോക്ക് 1-ൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് അൺപാക്കിംഗ് ഡെവലപ്മെന്റ് എന്നാണ്. ബ്ലോക്ക് 2-ൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് തിയറൈസിങ് ഡെവലപ്മെന്റ് എന്നാണ്. Block 3 developmental regimes in India, then block 4 issues in developmental practice. So ഇവിടെ നമ്മൾ മൊത്തത്തിൽ ഡിസ്കസ് ചെയ്യുന്നത് ഡെവലപ്മെന്റിനെ കുറിച്ചാണ്. നിങ്ങളിപ്പോൾ ഈ ബ്ലോക്സിന്റെ ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എല്ലാ ബ്ലോക്സിലും ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞ വേർഡ് വിസിബിൾ ആണ് അല്ലേ? അപ്പോൾ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞ ആ ഒരു കോൺസെപ്റ്റിനെ കുറിച്ചിട്ടാണ് ഓവറോൾ ഈ ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. Okay, so we need to understand what is development. അപ്പോൾ ആദ്യം തന്നെ അത് നോക്കാം. Development generally refers to the process of growth, change and advancement, whether it be of an individual, a society or something else, often implying improvement or progress. So just എന്താണ്, നമ്മളൊരു വ്യക്തി ഡെവലപ്മെന്റഡ് ആയി അല്ലെങ്കിൽ ഡെവലപ്മെന്റ് എന്ന് വെച്ചാൽ ആ വ്യക്തി ഡെവലപ്പ് ചെയ്തു എന്ന് നമ്മൾ പറയുമ്പോൾ എങ്ങനെയാണ് ആ ഒരു വ്യക്തിയെ നമ്മൾ ആ ഒരു ചേഞ്ച് മനസ്സിലാക്കുന്നത്? ഡെഫിനറ്റ്ലി ആ വ്യക്തിയുടെ പഴയ കാര്യങ്ങളിൽ നിന്ന് ഒരു മാറ്റം വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു ഗ്രോത്ത് വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും അഡ്വാൻസ്ഡ് തോട്ട് ആ വ്യക്തിക്ക് വന്നിട്ടുണ്ടാവും അല്ലേ? സോ അത് തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. എന്താണ് development generally refers to the process of growth. It's a kind of growth. അതൊരു ഗ്രോത്ത് ആയിട്ടാണ് കാണുന്നത്. എന്ന് വെച്ചാൽ ഡെവലപ്മെന്റ് എന്ന് വെച്ചാൽ ഒരു പ്രോസസ് ഓഫ് ഗ്രോത്ത് ആണ്, അല്ലെങ്കിൽ പ്രോസസ് ഓഫ് ചേഞ്ച് ആണ്. എന്തെങ്കിലും ഒരു മാറ്റം വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ പ്രോസസ് ഓഫ് അഡ്വാൻസ്മെന്റ് ആണ്. എന്ന് വെച്ചാൽ ഇപ്പം നമ്മളൊരു ഇൻഡിവിജ്വലിനെ എടുക്കാം. ആ ഇൻഡിവിജ്വൽ വളരെ സൂപ്പർസ്റ്റിഷ്യസ് ബിലീഫ് ഒക്കെ ഉള്ള, എന്ന് വെച്ചാൽ വളരെ ട്രഡീഷണൽ ആയ തോട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി പെട്ടെന്ന് മാറി, അല്ലെങ്കിൽ ആ വ്യക്തി ഡെവലപ്ഡ് ആയിട്ടാ, നീ ഇന്നലെ അവളെ കണ്ടോ, അവൾ ഡെവലപ്ഡ് ആയിടാ, ഭയങ്കരമായിട്ട് മാറിയിടാ എന്നൊക്കെ നമ്മൾ പറയും. സോ അതെങ്ങനെയാണ് ആ ഒരു ഒന്നല്ലെങ്കിൽ ചിന്താഗതിയിൽ അഡ്വാൻസ്മെന്റ് ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? ആ ഒരു പ്രോസസ്സ്, ആ പ്രോസസ്സ് ഓഫ് അഡ്വാൻസ്മെന്റിനെയാണ് നമ്മൾ ഡെവലപ്ഡ് ആയി എന്ന് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ എന്താണ്, ചില കാര്യങ്ങളെ നോക്കി കാണുന്ന രീതിക്ക് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും. അപ്പോഴും നമ്മൾ എന്താണ്, ആ വ്യക്തി ഡെവലപ്ഡ് ആയി എന്ന് പറയും. അല്ലെങ്കിൽ എന്താണ്, ചിന്തകളിൽ തന്നെ ഒരു ഗ്രോത്ത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതും നമ്മൾ എന്താണ്, ഡെവലപ്ഡ് ആയി എന്നാണ് പറയുക. സോ ഈ ഒരു പ്രോസസ്സ് ഓഫ് ചേഞ്ച് അല്ലെങ്കിൽ ഈ ഒരു പ്രോസസ്സ് ഓഫ് ഗ്രോത്ത് അല്ലെങ്കിൽ ഈ ഒരു പ്രോസസ്സ് ഓഫ് അഡ്വാൻസ്മെന്റ് ഒരു വ്യക്തിയിൽ മാത്രമല്ല, സമൂഹത്തിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനത്തിലൊക്കെ നമുക്ക് ഈ ഒരു ചേഞ്ച് കാണാൻ സാധിക്കും. ഇനി ഇതെപ്പോഴും ഒരു ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടാണ് നമ്മൾ പറയുക. ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു പോസിറ്റീവായ കാര്യമായിട്ടാണ് പറയുക. എന്തോ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് സംഭവിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ എന്തോ ഒരു നല്ല പ്രോഗ്രസ് സംഭവിച്ചിട്ടുണ്ട് എന്നൊരു ഐഡിയയാണ് നമ്മൾ ഡെവലപ്മെൻറ്റിനെ കൊടുക്കുക, അല്ലേ? സോ അതാണ് ഈ ഒരു ഡെഫിനിഷനിൽ പറയുന്നുള്ളൂ. നിങ്ങൾ ഗൂഗിളിൽ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഈ ഒരു ഡെഫിനിഷൻ കിട്ടും. So that is development. ആ ഒരു ഐഡിയ മൈൻഡിൽ വെക്കുക, എന്നിട്ട് എൻറ്റയർ ടെക്സ്റ്റ് ബുക്ക് വായിക്കുക. Okay, so now we can move to the first block. Block 1, unpacking development. Unpacking development എന്ന് പറഞ്ഞാൽ ഈ ഒരു ബ്ലോക്കിൽ നിങ്ങൾക്ക് 3 യൂണിറ്റ് ആണ് പഠിക്കാനുള്ളത്. 3 യൂണിറ്റ്സിന്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് first unit understanding development, second one developed, developing, under developed, then the third unit is factors and instrument of development. ഈ 3 യൂണിറ്റിന്റെ ടൈറ്റിൽ കണ്ടപ്പോൾ what you got, എന്താണ് നിങ്ങൾക്ക് മനസ്സിലായത്? ഇപ്പോൾ അണ്ടർസ്റ്റാൻഡിങ് ഡെവലപ്മെന്റ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഡെഫിനിഷൻ മനസ്സിലാക്കിയതുപോലെ തന്നെ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് എന്താണ് ഡെവലപ്മെന്റ് എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് unit 1. Then the second one, developed, developing, under developed. നമുക്കറിയാം നമ്മുടെ വേൾഡിനെ മൂന്നായി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ്? ഡെവലപ്ഡ് കൺട്രീസ് ഉണ്ട്, ഡെവലപ്പിംഗ് കൺട്രീസ് ഉണ്ട്, അണ്ടർ ഡെവലപ്ഡ് കൺട്രീസ് ഉണ്ട്. ഇപ്പൊ USA പോലുള്ള രാജ്യങ്ങൾ എന്താണ്? ഡെവലപ്ഡ് കൺട്രീസ് ആണ്. ഇനി ഡെവലപ്പിംഗ് കൺട്രീസ് എന്ന് പറയുമ്പോൾ നമുക്ക് എക്സാമ്പിൾ ആയിട്ട് ഇന്ത്യയെ തന്നെ എടുക്കാം. ഇന്ത്യ ഒരു ഡെവലപ്പിംഗ് കൺട്രിയാണ്. ഇനി അണ്ടർ ഡെവലപ്ഡ് എന്ന് പറയുമ്പോൾ അഫ്ഗാനിസ്ഥാൻ പോലുള്ള രാജ്യങ്ങൾ അണ്ടർ ഡെവലപ്ഡ് കൺട്രീസ് ആണ്. സോ ഇങ്ങനെ വേൾഡിനെ മൂന്നായി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് സെക്കൻഡ് യൂണിറ്റിൽ പറയുന്നത്. Then the third unit, factors and instruments of development. Factors എന്ന് പറയുന്നത് ഡെവലപ്മെന്റിലേക്ക് എത്തിക്കുന്ന ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പോൾ പൊളിറ്റിക്കൽ ഫാക്ടേഴ്സ് അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഫാക്ടേഴ്സ് അല്ലെങ്കിൽ എക്കണോമിക്കൽ ഫാക്ടേഴ്സ് ഇങ്ങനെ പറയുന്നത് അതിനെക്കുറിച്ചും അതുപോലെ ഇൻസ്ട്രുമെൻറ്റ്സ് ഡെവലപ്മെൻറ്റിനെ മെഷർ ചെയ്യാൻ അല്ലെങ്കിൽ അസസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളെയാണ് നമ്മൾ ഇൻസ്ട്രുമെൻറ്റ്സ് എന്ന് പറയുക. ഇപ്പോൾ per capita income, GDP, അല്ലെങ്കിൽ പോവർട്ടി, എത്രത്തോളം പോവർട്ടി ഉണ്ട്, അല്ലെങ്കിൽ എന്താണ് നാഷണൽ ഇൻകം എത്രത്തോളം ഉണ്ട്, ഇതൊക്കെ നോക്കിയിട്ട് നമുക്കൊരു രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റ് മനസ്സിലാക്കാൻ സാധിക്കും. സോ ഈ ഫാക്ടേഴ്സും ഇൻസ്ട്രുമെൻസുമാണ് തേർഡ് യൂണിറ്റിലെ ഡിസ്കസ് ചെയ്യുന്നത്. Okay, now block 2. Block 2-ന്റെ title theorising development എന്നാണ്. ഇവിടെ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു കോൺസെപ്റ്റിനെ പല രീതിയിൽ നോക്കിക്കാണുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് പറയുന്ന ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് മോഡേണൈസേഷൻ, അർബനൈസേഷൻ, ഇൻഡസ്ട്രിയലൈസേഷൻ ആണ്. ഈ മൂന്ന് കോൺസെപ്റ്റും നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ ചെറുപ്പത്തിൽ തന്നെ I think 9th or 10th അതിൽ ടെക്സ്റ്റ് ബുക്കിൽ സോഷ്യലിൽ നമ്മൾ ഈ ഒരു കോൺസെപ്റ്റുകൾ പഠിച്ചിട്ടുണ്ട്. മോഡേണൈസേഷൻ എന്താണ്, ഇൻഡസ്ട്രിയലൈസേഷൻ എന്താണ്, അർബനൈസേഷൻ എന്താണ്. Then ഈ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയയാണ് ഈ മൂന്നെണ്ണം: മോഡേണൈസേഷൻ, ഇൻഡസ്ട്രിയലൈസേഷൻ, അർബനൈസേഷൻ. ഒരു പക്ഷേ ഡെവലപ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡിൽ വരുന്നത് മോഡേണൈസേഷൻ ആയിരിക്കും, അല്ലേ? അല്ലെങ്കിൽ ഇൻഡസ്ട്രിയലൈസ്ഡ് ആയ ഒരു സൊസൈറ്റിയാണ് ഡെവലപ്ഡ് സൊസൈറ്റി ആയിട്ട് നമ്മൾ കാണുന്നത്. Then urbanisation എന്താണ്? അർബനൈസേഷൻ എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഡെഫിനറ്റ്ലി ഒരുപാട് ഇൻഡസ്ട്രീസ് വന്നപ്പോൾ വില്ലേജിൽ നിന്ന് ആ ഒരു ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യാനൊക്കെ ആയി കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് തേടി പോയ, എന്ന് വെച്ചാൽ സിറ്റിയിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് പോയ ജനങ്ങൾ, അതിനെയാണ്, ആ ഒരു പ്രോസസ്സിനെയാണ് അർബനൈസേഷൻ എന്ന് നമ്മൾ പറയുന്നത്. So urbanisation is also very important concept. അപ്പോൾ ഈ മൂന്നുമാണ് ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Then ആ ഒരു ബ്ലോക്കിലെ second unit perspectives on development ആണ്. ഡെവലപ്മെന്റിനെ ഒരുപാട് ആളുകൾ, എന്ന് വെച്ചാൽ ഒരുപാട് തിങ്കേഴ്സ് പല രീതിയിൽ അതിനെ നോക്കി കണ്ടിട്ടുണ്ട്. ഇപ്പോൾ മാർക്സിസ്റ്റ് പേഴ്സ്പെക്റ്റീവ്, അല്ലെങ്കിൽ dependency theory, world system theory, modernisation approach, ഇങ്ങനെ പറഞ്ഞിട്ട് ഓരോ രീതിയിൽ ഡെവലപ്മെൻറ്റ് നോക്കി കണ്ടിട്ടുണ്ട്. അതാണ് സെക്കൻഡ് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്തത്. ഇനി തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത്, സിക്സ്ത്, ആ നാല് യൂണിറ്റുകൾ, അതിൻ്റെ ഉള്ളിൽ വരുന്ന നാല് യൂണിറ്റുകളും ഈ സെക്കൻഡ് യൂണിറ്റിൻ്റെ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് വേർഷൻ ആണെന്ന് നമുക്ക് പറയാം. Because third unit world system തിയറിയെ ഒന്നും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. വേൾഡ് സിസ്റ്റം തിയറി വളരെ സിമ്പിളായൊരു കോൺസെപ്റ്റ് ആണ്. എന്താണെന്ന് വെച്ചാൽ ഈ വേൾഡ് എന്ന് പറയുന്ന ഒരു സിസ്റ്റമാണ്. ഈ സിസ്റ്റത്തിൽ അണ്ടർ ഡെവലപ്ഡ് ആയ രാജ്യങ്ങളെ എക്സ്പ്ലോയിറ്റ് ചെയ്തുകൊണ്ട് ഡെവലപ്ഡ് രാജ്യങ്ങൾ, എന്ന് വെച്ചാൽ ഡെവലപ്ഡ് കൺട്രീസ് അത്രയും മുന്നിലേക്ക് വരികയാണ് എന്നൊരു ഐഡിയയാണ് ഈ വേൾഡ് സിസ്റ്റം തിയറിയിൽ മുന്നോട്ട് വെക്കുന്നത്. അത് നിങ്ങൾ ആ യൂണിറ്റിൻ്റെ ക്ലാസ് കാണുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി മനസ്സിലാവും. Then the fourth unit human and social perspective, then environmental perspective, that's a fifth unit. അതിലാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് വരുന്നത്. Sustainable development, it's very important to study that concept because ആ ഒരു കോൺസെപ്റ്റിൽ നിന്ന് എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കമ്പൽസറി ആയിട്ട് എക്സാമിന് വരും. Then last one feminist perspective. Feminist perspective എന്തിനാ ഇപ്പൊ ഇവിടെ വന്നിട്ടുണ്ടാവുക? ഡെഫിനറ്റ്ലി ഡെവലപ്മെന്റ് എന്ന് പറയുമ്പോൾ അതെന്താണ്? ഈക്വാലിറ്റിയും കൂടി ഉണ്ടായിട്ടുള്ള ഒന്നായിരിക്കണം. അതാണ് ഈ ഫെമിനിസ്റ്റ് പേഴ്സ്പെക്റ്റീവിൽ പറയുന്നത്. എന്ന് വെച്ചാൽ സ്ത്രീയും പുരുഷനും തമ്മിൽ തുല്യമായ രീതിയിൽ ഡെവലപ്പ് ചെയ്ത് വരണം. അതിന് വേണ്ടിയിട്ട് വന്ന കുറേ ആർഗ്യുമെൻസും കുറേ മൂവ്മെൻറ്റ്സും ഒക്കെയാണ് ഫെമിനിസ്റ്റ് പേഴ്സ്പെക്റ്റീവിൽ വരുന്നത്. Okay, so that is block 2. Now we can discuss about block 3. Block 3 developmental regimes in India.
That means ഇന്ത്യയിൽ എങ്ങനെയൊക്കെ എന്ന് വെച്ചാൽ ഏതൊക്കെ രീതിയിലുള്ള എക്കോണമിയാണ് ഉള്ളത്, എന്തൊക്കെ രീതിയിലുള്ള കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെയാണ് അവിടെ നോക്കുന്നത്. അതിൽ first unit development as freedom എന്നാണ്. ഈ ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത് അമർത്യ സെന്നാണ്, ഡെവലപ്മെൻറ്റ് ആസ് ഫ്രീഡം. അപ്പോൾ അമർത്യ സെൻ എന്ന് പറഞ്ഞ വ്യക്തി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അമർത്യ സെന്നിൻ്റെ കോൺട്രിബ്യൂഷൻ നിങ്ങൾക്ക് എക്സാമിന് ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് വരാം. സോ അത് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ക്ലാസ്സിൽ പറയുന്നുണ്ട്, ബട്ട് എന്നാലും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ഞാനിവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. സോ ഡെവലപ്മെൻറ്റ് ആസ് ഫ്രീഡം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഡെവലപ്മെൻറ്റ് ഉണ്ടായ ഒരു രാജ്യത്തെ കാണുവാണ്. ആ രാജ്യത്ത് ജനങ്ങൾക്ക് വലിയ ഫ്രീഡം ഇല്ലെങ്കിൽ നമുക്ക് ആ രാജ്യം ഡെവലപ്ഡ് ആയി എന്ന് പറയാൻ സാധിക്കുമോ എന്നാണ് ചോദ്യം. ഇപ്പോൾ in the early times caste based ആയ ഒരു സൊസൈറ്റി ആയിരുന്നു. എന്ന് വെച്ചാൽ ഇപ്പോൾ ആശാരിമാർ ജനിച്ച ആ ഒരു കാസ്റ്റിലുള്ള ജോബ് തന്നെ ചെയ്യണം, അല്ലെങ്കിൽ കൊല്ലന്മാരെ കൊല്ലന്മാരായിട്ട് തന്നെ പോകണം, അങ്ങനെയായിരുന്നു. പക്ഷേ ഇന്ന് ഡെവലപ്ഡ് വേൾഡ് ആണ്. അപ്പൊ ഇന്നെന്താണ്, നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് കൂടുതലാണ്, ചോയ്സസ് കൂടുതലാണ്. അപ്പൊ ഈ ചോയ്സുകളെ എടുക്കാൻ അല്ലെങ്കിൽ ഈ ഓപ്പർച്യൂണിറ്റിയെ എടുക്കാനുള്ളൊരു ഫ്രീഡം ഇല്ലാത്തൊരു രാജ്യം ഡെവലപ്ഡ് ആയി എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. സോ that's why Amartya Sen പറയുന്നത് ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ ഒരു ഫ്രീഡമാണ്, ഫ്രീഡം ടു ഓപ്റ്റ്, നമുക്ക് എന്ത് വേണമെന്ന് ചൂസ് ചെയ്യാനുള്ള ഫ്രീഡം, നമ്മുടെ കാപ്പബിലിറ്റിയെ ഇൻക്രീസ് ചെയ്യാനുള്ള ഫ്രീഡം, ഇതൊക്കെ ഒരു ഡെവലപ്ഡ് ആയ സ്ഥലത്തുണ്ടാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. നെക്സ്റ്റ് അതിൽ തന്നെ സെക്കൻഡ് യൂണിറ്റ് എന്ന് പറയുന്നത് ക്യാപിറ്റലിസം, സോഷ്യലിസം ആൻഡ് മിക്സ്ഡ് എക്കോണമിയാണ്. ക്യാപിറ്റലിസം എന്താ? നമ്മൾ ഓൾറെഡി പഠിച്ചൊരു കോൺസെപ്റ്റാണ് ക്യാപിറ്റലിസം. ക്യാപിറ്റലിസം എന്ന് പറയുന്നത് ഒരു മാർക്സിസ്റ്റ് ഐഡിയോളജിയാണ്. എന്താണ്? നമ്മുടെ സമൂഹത്തിൽ ക്യാപിറ്റലിസ്റ്റുകളുമുണ്ട്, പ്രോലക്ട്രേറ്റുകളുമുണ്ട്. ഈ ക്യാപിറ്റലിസ്റ്റുകളാണ് റൂളിംഗ് അതോറിറ്റി, അല്ലെങ്കിൽ അധികാരം ആരുടെ കയ്യിലാണ്? ക്യാപിറ്റലിസ്റ്റുകളുടെ കയ്യിലാണ്. പ്രോലക്ട്രേറ്റുകൾ എന്ന് പറയുന്നത് വർക്കിംഗ് പീപ്പിൾസ് ആണ്, ലേബേഴ്സ് ആണ്. അവരെപ്പോഴും പുവർ സെക്ഷനായിട്ട് ജീവിക്കുന്ന ആളുകളാണ് എന്നൊരു ഐഡിയ ആണ് ക്യാപിറ്റലിസത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊക്കെ നമുക്കറിയാം. അപ്പൊ ഈ ക്യാപിറ്റലിസം അതുപോലെ സോഷ്യലിസം, സോഷ്യലിസം എന്താ? എല്ലാവരും ഈക്വൽ എന്നുള്ളൊരു ഐഡിയ ആണ് സോഷ്യലിസത്തിൽ വരുന്നത്. ഇത് രണ്ടുമുള്ള സ്ഥലമാണ് ഇന്ത്യ എന്നാണ് പറയുന്നത്. ഈ മിക്സ്ഡ് എക്കോണമിയാണ് ഇന്ത്യയിലുള്ളതെന്നാണ് പറയുന്നത്. സോ അതാണ് ബ്ലോക്ക് 3-ൽ നമുക്ക് പഠിക്കാനുള്ളത്. Now block 4-ന്റെ title issues in developmental praxis എന്നാണ്. Practices, okay, developmental practices. അപ്പോൾ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട് ഡെവലപ്മെന്റ് നടത്തുമ്പോഴും അത് നടത്തി കഴിഞ്ഞാലും എന്നുള്ളൊരു ഐഡിയ ആണ് അവിടെ തരുന്നത്. അതിലുള്ള 3 യൂണിറ്റ് ആണുള്ളത്. First one development, migration and displacement, second one livelihood and sustainability, third one grass root initiatives. അതിൽ ഫസ്റ്റ് യൂണിറ്റ് നിങ്ങൾ എടുത്തു നോക്കുക, development, migration and displacement. Development ഇല്ലാതെ ആയാലും മൈഗ്രേഷൻ സംഭവിക്കാം, ഡെവലപ്മെന്റ് ഉണ്ടായാൽ ഡിസ്പ്ലേസ്മെന്റും സംഭവിക്കാം, അല്ലേ? ഇപ്പോൾ ഡെവലപ്ഡ് അല്ലാത്തൊരു പ്ലേസിൽ നിന്ന് ഡെവലപ്ഡ് ആയൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിനെ നമുക്ക് മൈഗ്രേഷൻ എന്ന് പറയാം. ഒരു പ്ലേസിൽ നിന്ന് മറ്റൊരു പ്ലേസിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിനെയാണ് മൈഗ്രേഷൻ എന്ന് പറയുന്നത്. അത് പല രീതിയിലാവാം. പക്ഷെ ഡെവലപ്മെൻറ്റ് എന്നുള്ളൊരു കോൺസെപ്റ്റിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ റൂറലായൊരു വില്ലേജിൽ അധികം ഓപ്പർച്യൂണിറ്റീസ് ഇല്ല, അധികം ഡെവലപ്ഡ് അല്ല എന്ന് വരുമ്പോൾ ആളുകൾ മൈഗ്രേറ്റ് ചെയ്യുന്നു, അല്ലേ? ഇനി ഡിസ്പ്ലേസ്മെൻറ്റ്, ഇപ്പോൾ അതിനൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞു തരാം. ഇപ്പോൾ ട്രൈബൽ പീപ്പിൾസ് ഫോറസ്റ്റിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി ഒരു പക്ഷേ ട്രൈബൽ പീപ്പിൾസിനെ മാറ്റി നിർത്തുന്ന ഒരു അവസ്ഥയുണ്ടാവാം. ആ സ്ഥലത്ത് നിന്ന് നിങ്ങൾ മാറി താമസിച്ചേ പറ്റൂ എന്ന് ഓർഡർ ഇറങ്ങുന്ന ഒരു അവസ്ഥയുണ്ടാവും. അതിനെയാണ് ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത്. സോ ഡെവലപ്മെന്റിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ഇഷ്യൂസ് ആണ് അതൊക്കെ, അതാണ് അവിടെ ഡിസ്കസ് ചെയ്യുന്നത്. Then the last unit, sorry, then the second unit, livelihood and sustainability. Of course ആ ടൈറ്റിലിന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം സസ്റ്റൈനബിൾ ആയൊരു ഡെവലപ്മെൻറ്റ് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും അവിടെ ഡിസ്കസ് ചെയ്യുന്നതെന്ന്. Then the last one, grass root initiatives. Grass root initiatives എന്ന് പറഞ്ഞാൽ ഏറ്റവും അടിയിൽ നിന്ന്, ഏറ്റവും ലോക്കലായ അല്ലെങ്കിൽ ഏറ്റവും താഴെയുള്ള ആളുകളിൽ നിന്ന്, ലോവർ സ്ട്രാറ്റ ഓഫ് സൊസൈറ്റിയിൽ നിന്ന് എങ്ങനെ ഇനിഷ്യേറ്റീവ്സ് എടുത്ത് ഡെവലപ്മെന്റിലേക്ക് എത്തിക്കാം, അതിനു വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള പ്രോഗ്രാംസുകളൊക്കെയാണ് അതിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പോൾ MSME പോലെയുള്ള ഇനിഷ്യേറ്റീവ്സ് ആണ് അവിടെ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഇതാണ് നാല് ബ്ലോക്സ്. ഈ നാല് ബ്ലോക്സിൽ നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി ഫോക്കസ് ചെയ്യേണ്ട കാര്യങ്ങൾ modernisation, industrialisation, urbanisation, sustainable development, migration, displacement, അതുപോലെ അമർത്യ സെന്നിൻ്റെ ഡെവലപ്മെൻറ്റ് ആസ് ഫ്രീഡം. ഇത്രയും കോൺസെപ്റ്റുകൾ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്ലാസ് കണ്ടതിന് ശേഷം ഇനിയുള്ള യൂണിറ്റ്സുകൾ കാണുക, യൂണിറ്റ്സുകളുടെ ക്ലാസ് കാണുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക. I hope you got an idea, ഒരു കംപ്ലീറ്റ് ഐഡിയ, ഈ ടെക്സ്റ്റ് ബുക്ക് എന്താണ് എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. So that's all about today. Thank you.